റമദാനിലെ പ്രാർഥനകൾ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അല്ലാഹുവല്ലാതെ യാതൊരു ഇലാഹുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹുവോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. അള്ളാഹുവെ, ഞാൻ നിന്നോട് സ്വർഗത്തെ ചോദിക്കുകയും നരകത്തിൽ നിന്ന് രക്ഷ തേടുകയും ചെയ്യുന്നു. അല്ലാഹുമ്മ ഇർഹംനി യാ അർഹമർ റാഹിമീൻ. കാരുണ്യവാനായ അള്ളാഹുവേ, എന്നോട് നീ കരുണ കാണിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവേ, എൻ്റെ പാപങ്ങൾ എനിക്ക് നീ പുറത്തു തരയണമേ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവേ, എന്നെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഇന്നക അഫൂവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുവേ, നീ തീർച്ചയായും മാപ്പ് ചെയ്യുന്നവനാണല്ലോ. മാപ്പ് ചെയ്യുന്നത് നിനക്കിഷ്ടമാണ്. അതിനാൽ എനിക്ക് മാപ്പ് നൽകണമേ.
Subscribe to my channel. And also press this bell icon.